ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ അടിപ്പാത മെയ് ആദ്യത്തോടെ തുറന്നേക്കും. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ച റെയിൽവേ ഡിവിഷൻ മാനേജർ ഇക്കാര്യം വ്യക്തമാക്കിയതായി പി.വി. അബ്ദുൽ വഹാബ് എംപി പറഞ്ഞു. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലെ അമൃത് സ്റ്റേഷൻ പ്രവൃത്തികൾ വിലയിരുത്താനാണ് റെയിൽവേ ഡിവിഷണൽ മാനേജർ അരുൺകുമാർ ചതുർവേദി നിലമ്പൂരിലെത്തിയത്. എഡിആർഎംഎസ് ജയകൃഷ്ണനും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. അമൃത് സ്റ്റേഷൻ പ്രവൃത്തികളും നിലമ്പൂർ റെയിൽവേ അടിപ്പാതയുടെ പ്രവൃത്തിയും സംഘം വിലയിരുത്തി. തുടർന്ന് P V Abdul Wahab MP, Nilambur Mysore railway action council ഭാരവാഹികൾ എന്നിവരുമായി സംഘം ചർച്ച നടത്തി. നിലമ്പൂർ ഷൊർണൂർ പാതയിലെ മറ്റു സ്റ്റേഷനുകളിലെ പ്രവൃത്തിയും സംഘം വിലയിരുത്തി. News bureau, Nilambur.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.